നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ആസാദ് silks, PSM arcade, Pan Bazar, Tirur.
Azad silks 9 വർഷക്കാലമായി തിരൂരിന്റെ വസ്ത്രവ്യാപാര രംഗത്ത് വിലക്കുറവ് കൊണ്ടും ഗുണമേന്മ കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി മുന്നോട്ടു പോവുകയാണ്. റംസാൻ പ്രമാണിച്ച് പ്രിയ ഉപഭോക്താക്കൾക്കായി ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷൻ ഒരുക്കി ഈദിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. മറ്റെങ്ങും കാണാത്ത ഈദ് സ്പെഷ്യൽ ഓഫർ മാർച്ച് 31 വരെ. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഭാഗ്യശാലികളെ ലക്കി ഡ്രോയിലൂടെ തെരഞ്ഞെടുത്ത് അവർ പർച്ചേസ് ചെയ്ത തുക മുഴുവനായും തിരികെ നൽകുന്നു. ഈദ് സ്പെഷ്യൽ ഓഫറിന്റെ ലോഞ്ചിംഗ് തിരൂർ നഗരസഭാ അധ്യക്ഷ എ പി നസീമ നിർവഹിച്ചു. ആസാദ് സിൽക്സ് 9 വർഷക്കാലമായി തിരൂരിന്റെ വസ്ത്രവ്യാപാര രംഗത്ത് വിലക്കുറവ് കൊണ്ടും ഗുണമേന്മ കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി മുന്നോട്ടു പോവുകയാണ്. റംസാൻ പ്രമാണിച്ച് പ്രിയ ഉപഭോക്താക്കൾക്കായി ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷൻ ഒരുക്കി ഈദിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. മറ്റെങ്ങും കാണാത്ത ഈദ് സ്പെഷ്യൽ ഓഫർ മാർച്ച് 31 വരെ. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഭാഗ്യശാലികളെ ലക്കി ഡ്രോയിലൂടെ തെരഞ്ഞെടുത്ത് അവർ പർച്ചേസ് ചെയ്ത തുക മുഴുവനായും തിരികെ നൽകുന്നു. ഈദ് സ്പെഷ്യൽ ഓഫറിന്റെ ലോഞ്ചിംഗ് തിരൂർ നഗരസഭാ അധ്യക്ഷ എ പി നസീമ നിർവഹിച്ചു.
നമ്മുടെ ആസാദ് ടെക്സ്റ്റൈൽസ് തിരൂരിലെ ജനങ്ങൾക്ക് വലിയൊരു ഓഫറാണ് നൽകുന്നത്. കാരണം ഇന്നത്തെ കാലത്തെ നമ്മളുടെ വില വിപണിയെ സംബന്ധിച്ചിടത്തോളം, പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. ഒരു ലക്കി ഡ്രോ ഒരു ഏർപ്പാടാക്കിയിട്ടുണ്ട്. തീർച്ചയായും നമുക്കറിയാം, ഓരോ സമയത്തും വരുന്ന ഇവരുടെ ഗുണ ഉപഭോക്താക്കളിൽ നിന്നും ലക്കി ഡ്രോയിൽ പങ്കെടുത്ത് കിട്ടുന്ന ആളുകൾക്ക് അവര് ഏറ്റെടുത്തിട്ടുള്ള, അവർ കാശ് കൊടുത്ത് വാങ്ങിയിട്ടുള്ള മുഴുവൻ തുകയും തിരിച്ചു നൽകുന്ന ഒരു വലിയൊരു ഓഫറാണ്. തീർച്ചയായിട്ടും തിരൂരിന്ന് വരുന്ന ആളുകൾക്ക് ഇത് എന്തുകൊണ്ടും ഒരു ഗുണം ആകുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ലക്കി ഡ്രോയിലെ ആദ്യ ഭാഗ്യശാലിയെ തിരൂരിലെ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിലെ നിറസാന്നിധ്യം കീഴടത്തിൽ ഇബ്രാഹിം ഹാജി പ്രഖ്യാപിച്ചു.
ആസാദ് ഫാബ്രിക്സിന്റെ ലക്കി ഡ്രോ ആദ്യത്തെ നറുക്കെടുപ്പ് ഇവിടെ ഫാത്തിമ ഹൈറൈൻ, ബിൽ നമ്പർ 36001, അവർക്കാണ് ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായും ഈ ആസാദ് ഫാബ്രിക്കിന്റെ ഈ റംസാൻ പ്രമാണിച്ചുള്ള ഓഫർ വളരെ നല്ല നിലക്ക് നല്ലതായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഈ വസ്ത്ര വ്യാപാര രംഗത്ത് ദീർഘകാലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആസാദ് ഗോൾഡിന്റെ, ആസാദ് ഫാബ്രിക്കിന്റെ മറ്റൊരു സംരംഭം തൊട്ടടുത്ത് തന്നെ ഏതാനും മാസങ്ങൾക്കകം നമുക്ക് തിരൂരിന് സമർപ്പിക്കും. വളരെ സന്തോഷമുണ്ട് ഈ ആസാദ് ഫാബ്രിക്കിന്റെ ഈ പ്രവർത്തനവുമായി. ഈ ഡ്രോ എല്ലാ ദിവസവും നറുക്കെടുപ്പുണ്ടാവും. നറുക്കെടുപ്പ് എടുക്കുന്ന ആളുകൾക്ക് അവരിവിടെ പർച്ചേസ് ചെയ്ത പൂർണ്ണമായ ബില്ല് തിരിച്ചു കൊടുക്കുക, പൈസ തിരിച്ചു കൊടുക്കുക എന്നുള്ള.
ആസാദ് ഗ്രൂപ്പ് ചെയർമാൻ കെ എൻ മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു.
ആസാദ് സിൽക്ക് ഈ റമദാനോടനുബന്ധിച്ച് തികച്ചും വ്യത്യസ്തമായ ഒരു ഓഫറാണ് തിരൂരിലെ മാന്യ ഉപഭോക്താക്കൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഈ 10-ാം തീയതി മുതൽ എന്ന് പറഞ്ഞാൽ ഇന്നലെ മുതലാണ് ഇതിന്റെ ഓഫർ തുടക്കം കുറിക്കുന്നത്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ എന്ന് പറഞ്ഞാൽ 2 ദിവസം കൂടുന്ന സമയത്ത് ആ ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്ത ബില്ലുകളുടെ കസ്റ്റമറുടെ കൂപ്പൺ ഇതിൽ ഇട്ടുകൊണ്ട് അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു കസ്റ്റമർക്ക് അവരെത്രയാണോ, അവർ 1 ലക്ഷം രൂപക്കാണ് പർച്ചേസ് ചെയ്തെങ്കിൽ ആ പർച്ചേസ് ചെയ്ത സംഖ്യ തിരിച്ചു നൽകിക്കൊണ്ടുള്ള ഒരു ഓഫറാണ് ഈ റമദാൻ മാസത്തിൽ ഈ ഈദിനോടനുബന്ധിച്ച് ആസാദ് സിൽക്ക് നൽകുന്നത്. അതിന്റെ ഫസ്റ്റ് ദിവസത്തെ ഒരു ഈ പരിപാടി പദ്ധതി ലോഞ്ചിങ് ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർപേഴ്സൺ, അതുപോലെ തന്നെ ഇന്ന് ഇതിന്റെ ഫസ്റ്റ് നറുക്ക് കേരളത്തിൽ ഇബ്രാഹിം ഹാജിയും ഇന്നിവിടെ പിന്നെ നടത്തും. ആ നറുക്കെടുപ്പിൽ ഫസ്റ്റ് കിട്ടുന്ന ഇന്നത്തെ ഭാഗ്യശാലിക്ക് ഇന്നലെ അദ്ദേഹം അല്ലെങ്കിൽ ഇന്നലെ ഇന്നായിട്ട് അദ്ദേഹം വാങ്ങിയ അല്ലെങ്കിൽ അവർ ആരോ ആര് വാങ്ങിയ അവർ വാങ്ങിയ ബില്ലിലെ സംഖ്യ എത്രയാണോ ആ സംഖ്യ തിരിച്ചു നൽകുക എന്നുള്ളതാണ്.
ചടങ്ങിൽ ഡയറക്ടർമാരായ കീഴടത്തിൽ ഷാഫി ഹാജി, അലവി ഹാജി, V P Majeed, Zakir, K N Salman, advertisement manager V P Haris, HR manager Rashi തുടങ്ങിയവർ പങ്കെടുത്തു. TVN news, Tirur.
ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷൻ ഒരുക്കി ആസാദ് ഈ ഈദിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ട്രെൻഡുകളിലുമുള്ള വസ്ത്രങ്ങൾ സ്വന്തമാക്കാൻ ഏവർക്കും ആസാദിലേക്ക് സ്വാഗതം. പുത്തൻ കളക്ഷൻസിനൊപ്പം ഈദ് പ്രമാണിച്ച് ആസാദ് ഒരുക്കുന്ന സ്പെഷ്യൽ ഓഫറിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് പർച്ചേസ് ചെയ്ത തുക മുഴുവൻ തിരികെ നൽകുന്നു. ആസാദ് silks.
PSM Arcade, Pan Bazar, Tirur.